അനുവിനെ അടിക്കാൻ പോയി അപ്പാനി. ശരിക്കും എന്താണ് അവിടെ നടന്നത്? അനു അത്രമാത്രം ദേഷ്യപ്പെട്ട് ബിൻസിയുടെ കാര്യം കൂടെ എടുത്തിട്ടു അല്ലെ? അവസാനം ഈ ഒരു വലിയ പ്രശ്നത്തിന്റെ അവസാനം എന്താ നടന്നതെന്നറിയാമോ നിങ്ങൾക്ക്? അനു അപ്പാനിയുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു. അപ്പാനി ക്ഷമിക്കുകയും ചെയ്തു. ഇതിനിടയിൽ കുറെ പേരെ അപ്പാനി കൈയൊക്കെ പിടിച്ചിട്ട് ശാരികയ്ക്കൊക്കെ കയ്യിൽ നല്ലൊരു ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പാനി അത്രമാത്രം ദേഷ്യപ്പെട്ടു. ഇത്രമാത്രം അനുവിന് ദേഷ്യപ്പെടാൻ എന്താ ഉണ്ടായത്? ഇവിടെ ശരിക്കും പറഞ്ഞാൽ ജിസൈലാണോ അനുവിന് ഇത്രമാത്രം ട്രിഗർ ആവാനുള്ള കാരണം? കിച്ചൺ ടീമിനകത്ത് ആരെ കേറ്റരുതെന്ന് പറഞ്ഞിട്ട് എന്തിന് കേറ്റി എന്നുള്ള ചോദ്യമാണ് അനുവിനുണ്ടായത്. ഇത് ശരിക്കും പറഞ്ഞാൽ എന്താണ് നടന്നതെന്നെല്ലാം പറഞ്ഞു തരാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ സംഭവം വേറൊന്നുമല്ല, ഇന്ന് അനുവിനെയും കുറേ പേരെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിനകത്ത് വിളിച്ചിട്ട് അവരുടെ സുഖവിവരങ്ങളൊക്കെ ചോദിച്ചു. കാര്യം എല്ലാവരും മെന്റലി വളരെ ടയേർഡായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വിചാരിക്കാൻ പോലും പറ്റത്തില്ല, എനിക്കും പറഞ്ഞു തരാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ഇവരുടെയൊക്കെ അടുത്ത് നിന്നത് കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ അടുത്ത് പഴയ കണ്ടസ്റ്റൻസിനോടൊക്കെ അടുത്ത് സംസാരിച്ചത് കൊണ്ടും എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ, അഭിക്കൊക്കെ ആണെങ്കിൽ ഓർമ്മ, അതായത് നമ്മൾ ഒരു ഇത്രയും വീട്ടിൽ 18 പേരും ഒരു വീടും, ആ കാര്യങ്ങൾ മാത്രം, സ്വപ്നങ്ങളിൽ പോലും ഇവർ മാത്രമേ വരുള്ളൂ. സോ ആ ഒരു ഇതുണ്ടാവും, ഒരു ഡെല്യൂഷൻ പോലെ ഉണ്ടാവും. സോ ഇവർക്കൊക്കെ വളരെ ടയേർഡാണ് അവർ. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസ് വിളിച്ച് എല്ലാവരോടും സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ച് ഒന്ന് മോട്ടിവേറ്റ് ചെയ്തു. അനുവിനെ ആണെങ്കിലും അഭീനെ ആണെങ്കിലും അക്ബറിനെയൊക്കെ ഇന്ന് മോട്ടിവേറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ ശേഷം ഇവിടെ പ്രശ്നങ്ങൾ കുറച്ച്, ഇത് മെയിൻ പ്രശ്നം അനുവിൻ്റെയും ഈ പ്രശ്നം പറയാം. അനു രാവിലെ ഇത് ഭയങ്കര മഴ പുറത്ത് കേട്ടോ. അതുകൊണ്ട് ടാസ്ക് നടക്കാത്ത അതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. ഫുൾ മഴ, ഭയങ്കര പെരുമഴയാണ്. ആ സമയത്ത് അനു ബാത്റൂമിലോ എന്തോ പോയിട്ടുണ്ടായിരുന്നു. കിച്ചൺ ടീമിൽ ആരുമില്ല, വൈകുന്നേരമായി. ഞാൻ നോക്കുമ്പോൾ നിവീൻ അവിടെ നിന്നിട്ട് സ്നാക്ക് ഉണ്ടാക്കുന്നു. ഇപ്പുറത്തെ സൈഡിൽ കിച്ചന്റെ ഓപ്പോസിറ്റ് വന്നിട്ട് ജിസേലും ഒനിയിലും ഉണ്ട്, എന്തൊക്കെയോ കുഴയ്ക്കുന്നു, ഹെൽപ്പ് ചെയ്യുന്നു നിവീനെ. അപ്പൊ ഇത് അനു കണ്ടോണ്ട് വരെയാണ്. അപ്പൊ ഇത് കണ്ടോണ്ട് വരെയാണ്. കണ്ടോണ്ട് വന്നപ്പോ അനുവിന് ഇത് ട്രിഗറായി സംഭവം. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് ഇനി കാണിച്ച്, അനു എങ്ങനെയാണ് കിച്ചൺ ടീമിനകത്ത് കയറിയത് കാണിച്ചു കൊടുക്കണം. അതായത് ജിസേലിനോടുള്ള ഒരു കോമ്പറ്റീഷൻ തീർച്ചയായിട്ടും ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഇല്ലെന്ന് പറയാൻ ഇല്ലെങ്കിൽ മണ്ടന്മാരായിരിക്കും നമ്മൾ. ജിസേലിനോടുള്ള കോമ്പറ്റീഷൻ അനുവിനുണ്ട്, ഉണ്ട്, ജിസേലിനും ഉണ്ട്, രണ്ട് പേർക്കും ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ട്. കാര്യം ഇതൊരു ഗെയിമാണ്. ഇതിനകത്ത് ഞാൻ മുമ്പേ ഞാൻ മുമ്പേന്നേ പറയുള്ളൂ. ഈ പുള്ളിക്കാരിക്ക് അനുവിന് എങ്ങനെയെങ്കിലും ഞാൻ തെളിയിക്കണം, ഞാനും നല്ലതാണ്, ഞാനും കിച്ചണിൽ നല്ലതാണ്, ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യും, ഒറ്റയ്ക്ക് നിന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം, ഇവള് മാത്രമല്ല എനിക്കും ഉണ്ട് കഴിവ് എന്നുള്ള സംഭവം, ഒരു മത്സര ബുദ്ധി ഈ കുട്ടിയുടെ മനസ്സിലുണ്ട്. അത് എല്ലാവരുടെ മനസ്സിലാണ്. അപ്പൊ ഇതും വെച്ചിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് അനു. അപ്പം ഇന്ന് രാവിലെ നന്നായി 5:30 എണീറ്റ് രാവിലെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചിക്കൻ കറിയൊക്കെ വെച്ച് നല്ല ചിക്കൻ കറി, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട ചിക്കൻ കറിയായിരുന്നു, എല്ലാവരും കഴിച്ചു. ഇതിനകത്ത് വെജിറ്റേറിയൻ ആയ 2 പേരുണ്ട്, ജിസേലും ശൈത്യയും. അപ്പൊ അനു പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് വേണ്ടി വേറെ ഫുഡ് ഞാൻ ഉണ്ടാക്കാം, തക്കാളി കറി ഉണ്ടാക്കാം. ഇല്ല വേണ്ട, ഫ്രിഡ്ജിനകത്ത് ഇന്നലത്തെ സാധനം ഇരിപ്പുണ്ട്, അത് കൊടുക്കാം. ശരി. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ എല്ലാം ചെയ്യും, ഒരെല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യും. കിച്ചണിൽ ഒരു കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ കൊടുക്കൂല, എന്നിട്ട് ഞാൻ തന്നെ ബെസ്റ്റ് സ്റ്റാർ എന്നൊക്കെ മേടിക്കും എന്നൊക്കെയുള്ള വാശിയിലാണ് നിൽക്കുന്നത്.
ഇത് നോക്കുമ്പോൾ അനു ഇങ്ങനെ നടന്നു വരണം, നോക്കുമ്പോൾ കിച്ചണിൽ ആരുമില്ല. നിവീൻ അവിടെ നിന്ന് കുക്ക് ചെയ്യുന്നു, ഇപ്പുറത്തെ സൈഡിൽ ജിസേൽ നിൽക്കുന്ന, അപ്പുറത്ത് ഒനിയിൽ. ആര് പറഞ്ഞു കയറാൻ വേണ്ടി കിച്ചണിൽ? പിന്നെ വേറൊരു കാര്യം കൂടെ, ഈ അനു കിച്ചണിൽ കയറാൻ പോയപ്പോൾ ജിസേൽ പണ്ട് ഓട്ടിച്ചിട്ടുണ്ട് കേട്ടോ, ബാക്കിയുള്ളവരൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷെ ഈ കുട്ടി ഈ ഒരു അനുഭവം ഉണ്ട്. ഇത് നിൽക്കുമ്പോഴത്തേക്കും ഞാനല്ലേ ഇവിടെ കയറേണ്ടത്, ഞാനാണല്ലോ ഈ ആഴ്ച മൊത്തം ഷൈൻ ചെയ്യേണ്ടത്, ഇതെങ്ങനെ കയറി ഇതിനകത്ത്? പെട്ടെന്ന് തന്നെ പുള്ളിക്കാരി ട്രിഗറായി, ദേഷ്യമായി. അപ്പൊ ആര് പറഞ്ഞു കിച്ചണിൽ കയറാൻ വേണ്ടിയിട്ട്? ഇവിടെ ആര് കയറി? ഞാൻ നമ്മൾ പറഞ്ഞിട്ടില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഇവർ ഇന്നലെ തീരുമാനം എടുത്ത് എന്തെന്നറിയാമോ? കിച്ചണിൽ ആരും കയറാൻ പാടില്ല, കിച്ചൺ ടീമിലെ ആൾക്കാരല്ലാണ്ട് വേറെ ആരെയും കിച്ചണിൽ കയറ്റാൻ പാടില്ല എന്ന് ഇന്നലെ തീരുമാനം എടുത്തതാണ്. മനസ്സിലായില്ലേ? ഇന്ന് രാവിലെയും പറഞ്ഞു, ഇവർ നിവീനെ വരെ പറഞ്ഞു, നിവീനെ അധികം അടുപ്പിക്കരുത്, കാര്യം ഇവനെല്ലാം മോട്ടിച്ചോണ്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഇങ്ങനത്തെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എപ്പോഴും എപ്പോഴും ഈ കിച്ചണിൽ ആരും കയറാൻ പാടില്ല, കിച്ചണിൽ ആരും കയറാൻ പാടില്ല പറഞ്ഞ ജിസേലിനെ ഉദ്ദേശിച്ചാണ് കേട്ടാ, അല്ലാതെ അവിടെ ആരും വന്ന് കയറാനൊന്നും പോകുന്നില്ല, കൂടി പേർ റെന കയറും ശല്യപ്പെടുത്താൻ വേണ്ടി. അപ്പൊ ഇതാണ് ജിസേലിനെ ഉദ്ദേശിച്ചാണ് ഇന്നലെ അനുമോള് പറയുന്നത്, കിച്ചണിൽ ആരെയും ഞാൻ കയറ്റൂല, കാപ്പി ഇടാനും ചായ ഇടാനും ഒന്നും ആരും കയറണ്ട, ഞാനിട്ട് തരാം കാപ്പിയും ചായയും. മനസ്സിലായില്ലേ? ഇത് ജിസേലിനെ ഉദ്ദേശിച്ചായി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് പറഞ്ഞ സംഭവം തന്നെ താ വന്ന് കയറിയിട്ടുണ്ട്. അപ്പം അനുമോള് ആര് പറഞ്ഞു കിച്ചണിൽ കയറാൻ? ആര് പറഞ്ഞു? ആര് പറഞ്ഞു? നമ്മളല്ലാണ്ട് കിച്ചൺ ടീമിലെ ആൾക്കാരല്ലാണ്ട് ഇവിടെ ആര് പറഞ്ഞു കയറാൻ? അത് അപ്പൊ നിവിൻ ക്യാപ്റ്റൻ സമ്മതിച്ചല്ലോ. കിച്ചൺ ക്യാപ്റ്റൻ ആരാണ്? അപ്പാനി. ശരത്തേട്ടൻ സമ്മതിച്ചു, അതുപോലെ മെയിൻ ക്യാപ്റ്റൻ സമ്മതിച്ചു. അങ്ങനെ പറ്റില്ലല്ലോ, നമ്മൾ കിച്ചൺ ടീമിലെ ആൾക്കാരെവിടെ? ശാരി ചേച്ചി, ആദിലെ നൂറ എവിടെ? നമ്മളിവിടെ കിച്ചൺ ടീമിൽ നിൽക്കുന്ന നിങ്ങളുടെ അടുത്ത് ആര് പറഞ്ഞു? എല്ലാവർക്കും വിശക്കുന്നു എന്ന് പറഞ്ഞു നിവിൻ, എല്ലാവർക്കും വിശക്കുന്നു എന്ന് പറഞ്ഞു. സോ നമ്മൾ ഉണ്ടാക്കുന്നു, അത്രേ ഉള്ളൂ. പിന്നെ ജിസേലും ഒന്നും കഴിച്ചിട്ടില്ല, സോ ജിസേൽ ഫുഡ് എടുത്ത് കഴിക്കുന്നു, അത്രേ ഉള്ളൂ. ആര് പറഞ്ഞു കിച്ചൺ ടീമിൽ കയറാൻ വേണ്ടിയിട്ട്? അപ്പൊ ഉടനെ അപ്പാനി വരുന്നു, ഇങ്ങനത്തെ ഒരു പൊട്ട ക്യാപ്റ്റൻ തീർന്ന്. പൊട്ടയാ? ആരാടി പൊട്ട? ആരാടി പൊട്ട? ആരാ ശരത്ത്? ആരാടി പൊട്ട? ആരാടി പൊട്ട? അപ്പത്തേക്ക് ഉടനെ തന്നെ അക്ബർ വന്ന് പിടിക്കുന്നുണ്ട്. ഈ അപ്പാനി ഭയങ്കരമായിട്ട് അഗ്രസീവ് ആവുന്നുണ്ട് കേട്ടോ. ഇത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും, ഭയങ്കര പ്രശ്നം. അനുവോ അനീഷോ ഒക്കെയാണ് അപ്പാനിന്റെ ട്രിഗറിങ് ചെയ്യുന്ന ആൾക്കാർ. ഇവർ രണ്ടുപേരും കയറി അങ്ങ് കളിക്കാൻ തുടങ്ങിയാലേ, ഇങ്ങനെ കയറി ഹെഡ് ചെയ്താൽ ഭയങ്കര പ്രശ്നം ഉണ്ടാവും. അതുപോലെ തന്നെ ശാരികയ്ക്കൊക്കെ കയ്യിൽ നല്ല മുറിവായിട്ട്, മുറിവല്ല, നമ്മളിങ്ങനെ ശക്തമായി പിടിക്കുമ്പോൾ നമുക്ക് ഒരു ഇത് വരില്ലേ, പാട്, അതുപോലെ വന്നിട്ടുണ്ട് പിടിച്ച് തള്ളിയത്. ഇതിങ്ങനെ ആവാൻ, ഫിസിക്കലാവാൻ പാടില്ല. അപ്പൊ അനു, നമ്മളൊന്നും അറിഞ്ഞില്ലല്ലോ കിച്ചണിൽ ഇങ്ങനെ നടക്കുന്ന കാര്യം. പിന്നെ ഒരു കാര്യമുണ്ട്, എന്തും നമ്മൾ ഉണ്ടാക്കി തരും, വേറെ ആരും കയറണ്ട, വേറെ ആരും കയറണ്ട. അപ്പൊ ആര്യൻ, ഞാൻ പറഞ്ഞു ഞാൻ ക്യാപ്റ്റനാണ്, കിച്ചൺ ക്യാപ്റ്റന് സംഭവിച്ചു, പിന്നെ നിനക്കെന്താ കുഴപ്പം? അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഈ അപ്പാനി ഉണ്ടല്ലോ, ഈ അപ്പാനി കാരണം ഒരു പെണ്ണിനെ പറഞ്ഞു വിട്ടു, ബിൻസീനെയാണ് പറഞ്ഞത്. സംഭവം ഈ ഒരു കാര്യത്തിന് അനുവിന് പുറത്ത് സപ്പോർട്ട് കിട്ടും. കാര്യം എന്ന് പറഞ്ഞാൽ എന്തെന്നറിയാമോ? കാര്യം ഇത് ആൾക്കാരെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്, ബിൻസി ഔട്ടാവാനുള്ള കാരണം ശരത്തിനോടുള്ള ഒരു നെഗറ്റീവ് ഒരു ഇത് ബിൻസിക്ക് കിട്ടിയോണ്ടാണ് ബിൻസിക്ക് വോട്ട് കുറഞ്ഞതെന്ന് കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. സോ ഇത് പ്രേക്ഷകർ പറഞ്ഞത്, പ്രേക്ഷകരിൽ കുറേ ആൾക്കാർ ഇത് പറയുന്നത് കൊണ്ട് അത് അനു ഏറ്റു പറഞ്ഞത് കൊണ്ടും അനു സൂപ്പർ എന്നുള്ള ഒരു ഇത് വരും. ആ കറക്റ്റ് ഉത്തരം പറഞ്ഞു, കറക്റ്റ് കാര്യം പറഞ്ഞു എന്നുള്ള സംഭവം വരും. അപ്പം ഇത് പക്ഷെ അകത്തുള്ളവർ അറിയണില്ലല്ലോ. അകത്തുള്ളവർ ഇത് ഭയങ്കര തെറ്റായിട്ടാണ് കാണുന്നത്. എങ്ങനെ തോന്നി നിനക്ക് ബിൻസിനെ വെച്ച് പറയാൻ വേണ്ടിയിട്ട്? ഭയങ്കര മോശം. ശരിക്കും പറഞ്ഞാൽ അത് അതിനകത്ത് നിൽക്കുന്നവർക്ക് ഭയങ്കര മോശം തന്നെയാണ്. കാര്യം അങ്ങനെ പറയണ്ട. എന്തിനാ അങ്ങനെ പറയുന്നത്? അങ്ങനെ പറയുന്നത് എന്തിനാണ്? അപ്പോൾ ഉടനെ തന്നെ അക്ബർ ചാർജ് ചെയ്തു. അക്ബർ ഒരു ചാർജിങ് ആയിരുന്നു. കാര്യം അക്ബർ നല്ല പൊക്കോലെ, എടീ ആരാടി പറയാൻ നടന്നത്, ആരാടി പുറത്തു പോയത്, നീ ആരാടി പറയുന്നത് എന്ന് പറഞ്ഞും അക്ബർ ചാർജ് ചെയ്യാണ്. അപ്പൊ അനു ആ നിങ്ങൾ അവര് തന്നെ അത് തന്നെ സത്യം തന്നെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അനു പോവേണ്. അനുവിന്റെ പുറകെ അക്ബർ പോകുന്നുണ്ട്. ആരാടി പറഞ്ഞത് ഈ പോടിയകത്ത് നീ പോടാ, ദേ എടി പോടാന്നൊക്കെ വീട്ടിൽ പോയി വിളിക്കണം, നീ വീട്ടിൽ പോയി വിളിക്കടാ എടി പോടാന്നൊക്കെ എന്നും പറഞ്ഞ് അനു റൂമിനകത്തേക്ക് കയറി. അത് കഴിഞ്ഞ് ആദിലയും നൂറയും കണ്ടിന്യൂസ് ആയിട്ട് നീ എന്തിനാണ് കിടന്ന് ബഹളം വെക്കണത്? ശൈത്യയും എന്തിനാ ബഹളം വെക്കുന്നത്? എന്തിനാ എടി നമ്മൾ പെർമിഷൻ കൊടുത്തേ, ക്യാപ്റ്റൻ പെർമിഷൻ കൊടുത്തേണ് അവർക്ക് കിച്ചണിൽ കയറാൻ വേണ്ടിയിട്ട്, പിന്നെ എന്ത് കുഴപ്പം? അപ്പൊ അനു അങ്ങനെയാണാ നമ്മൾ പറഞ്ഞതല്ലേ ആരെയും കേട്ടില്ല കിച്ചണിലെന്ന്, പിന്നെ എങ്ങനെ അവർ കയറി? നമ്മൾ ഇന്നലെ പറഞ്ഞതല്ലേ ഒരാളും കിച്ചണിനകത്ത് കയറാൻ പാടില്ലെന്ന്. എടി നമ്മളൊക്കെ കിച്ചണിൽ ഞാനൊക്കെ കഴിഞ്ഞ ആഴ്ച കിച്ചണിൻ്റെ അടുത്ത് പോകുമ്പോൾ തന്നെ എന്നെ ആട്ടിയിറക്കും. അപ്പൊ ആദില എന്നെയൊക്കെ കേട്ടിട്ടുണ്ട്, ആ നിന്നെ കേട്ടിട്ടുണ്ടെങ്കിൽ എന്നെ കേട്ടിട്ടില്ല. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞതല്ലേ കിച്ചൺ ടീമിനകത്ത് വേറെ ആരും കയറാൻ പാടില്ലെന്ന്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അനീഷ് അവിടെ അപ്പാനിയെ സമാധാനിപ്പിക്കുകയാണ്. ആരാണ് ഈ സമാധാനിപ്പിക്കണത്? പോട്ടെ, സാരമില്ല സാരമില്ല, നിങ്ങൾ ക്ഷമിക്കൂ, ഇങ്ങനെ പൊട്ടിത്തെറിക്കരുത് അപ്പാനി. അപ്പാനി ഞാൻ ബാത്റൂമിൽ ഇരിക്കായിരുന്നു, എന്നെ ബാത്റൂമിൽ നിന്ന് അവൾ തട്ടിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് സരിക ഉടനെ സരിക വേറൊരു വലിയ അത് പെണ്ണുങ്ങൾക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആയിട്ട് സരിക മാറ്റി കേട്ടാ. അപ്പം സരികനെ കാണുമ്പോഴേ അനുവിന് ദേഷ്യമാണ്. നിങ്ങൾ എന്നോട് സംസാരിക്കണ്ട, നിങ്ങൾ ഗ്യാങ്ങിന്റെ മെമ്പറാണ്, നിങ്ങൾ സംസാരിക്കണ്ട. അനു പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞാൽ, അപ്പൊ സരിക പറഞ്ഞു നിങ്ങൾ പെണ്ണുങ്ങളെ അല്ലേ, നീ എടി നീ പെണ്ണുങ്ങളെയാണ് പറഞ്ഞത്, ഞാൻ പെണ്ണുങ്ങളെ ഒന്നുമല്ല പറഞ്ഞത്, ജിസേൽ ആ ഗ്യാങ്ങിലുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. ജിസേല് ആ ഗ്യാങ്ങിന്റെ മെമ്പറാണ്. സോ ജിസേല് പറഞ്ഞാൽ അവർ സമ്മതിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്, അല്ലാതെ പെണ്ണുങ്ങളെ അല്ല പറഞ്ഞത്. നീ പെണ്ണുങ്ങളെ പറഞ്ഞു, നീ പെണ്ണുങ്ങളെ പറഞ്ഞു സരിക. അപ്പം ഒന്ന് പോകണമെന്ന് ജിസേലിനെയാണ് ഞാൻ പറഞ്ഞത്. ജിസേൽ ആ ഗ്യാങ്ങിന്റെ മെമ്പറാണ്, അല്ല പെണ്ണുങ്ങളെ അല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ കഴിഞ്ഞ ആദിലയും നൂറേയും ശൈത്യം കൂടി ഇരുന്നിട്ട് എന്തോന്ന് അനു നീ പറയണത്, നീ പറയുന്നത് തെറ്റാണ് അനു, നീ പറയണത് തെറ്റാണ്. ആ കുട്ടി ഫുഡ് കഴിച്ചിട്ടില്ല. എന്തോന്ന് കഴിച്ചിട്ടില്ലെന്ന്? രാവിലെ കഴിച്ചാ? ഞാനല്ലേ കൊടുത്തത്. പിന്നെ ഉച്ചയ്ക്ക് കഴിച്ചു, ഉച്ചയ്ക്ക് കഴിച്ചില്ല, കഴിച്ചു. അതെന്താ നേരത്തെ ജിസേല് കഴിച്ചു. നേരത്തെ ഫുഡ് അവൾ വെജിറ്റേറിയൻ അല്ലേ, അതെന്ത് നമ്മൾ ചിക്കൻ കറി ഇന്നല്ലേ കഴിക്കുന്നത്, ഇന്നലെ നമ്മൾ സാമ്പാർ കഴിച്ചു, മനിഞ്ഞാൻ നമ്മൾ പരിപ്പ് കറി കഴിച്ചു. അത് നമുക്കൊന്നും നമ്മളും ഇവിടെ വെജിറ്റേറിയൻ തന്നെയല്ലേ കഴിക്കുന്നത്. വെജിറ്റേറിയൻസിന് വേറൊന്നും ഇല്ലല്ലോ, നമ്മളും വെജിറ്റേറിയൻ അവരും വെജിറ്റേറിയൻ. അപ്പം എടി നീ ഒന്ന് പറയണത് മനസ്സിലാക്ക്, ജിസേലിന് വിശന്നു, നമ്മളെ കട്ടി നേരത്തെയാണ് കഴിച്ചത്, ആദില പറഞ്ഞു കൊടുക്കുന്നത് കഴിച്ചത്. സോ അവള് കുക്ക് ചെയ്ത് കഴിച്ചോട്ടെ, കുക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഉരുളക്കിഴങ്ങ് കുറച്ച് എന്തൊക്കെ എടുത്ത് പുഴുങ്ങി കഴിച്ചോട്ടെ എന്ന് ക്യാപ്റ്റനോട് ചോദിച്ചു. അതുപോലെ തന്നെ അപ്പാനിയും ക്യാപ്റ്റന് സമ്മതം കൊടുത്തു. നമ്മൾ എന്ത് ചെയ്യാൻ? അത് ശരിയാണ്, അവർ കഴിച്ചോട്ട് അല്ലേ, അവർ കഴിച്ചോട്ട്. ഇവിടെ അനുവിന് ഇത് കണ്ടപ്പോ സഹിക്കാൻ കഴിഞ്ഞില്ല, അതാണ് സംഭവം.
അനു ഇവിടെ ഓങ്ങിയിരിക്കുകയായിരുന്നു. അനുവിന് ജിസേലിനെ കണ്ടപ്പോൾ പക്ഷെ സംഭവം ഒന്നുമില്ല, ഇത് ഇത്രയ്ക്ക് കിടന്ന് ഷൗട്ട് ചെയ്യേണ്ടതോ ബഹളം വെക്കാനുള്ള ആവശ്യം ഇവിടെ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം ജിസേൽ അവിടെ എന്തോ ജിസേലിൻ്റെ കാര്യമല്ലേ, പക്ഷെ ഇവിടെ അനുവിനിത് പറയായിരുന്നു പോയിട്ട് എന്തോന്ന്, ജിസേലിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് തരാം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്, കിച്ചൺ ടീമിൽ ആരും കയറാൻ പാടില്ല എന്നുള്ളത്. ജിസേലിന് എന്നോട് പറയാം, പക്ഷേ അവിടെ ഒരു ന്യായമുണ്ട്. ജിസേല നിവീനോടാണ് പറഞ്ഞത്, നിവീനാണ് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി സമ്മതിച്ചത്, നിവീനും കിച്ചൺ ടീമിലെ ആളാണ്. അപ്പൊ അവിടെയും അനുവിന് പോയിന്റ് ഇല്ല. കാര്യം കിച്ചൺ ക്യാപ്റ്റനോടും നിവീനോടും പറഞ്ഞിട്ടുമുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ അനുവിൻ്റെ ആ ഒരു ഭയങ്കരമായ ഒരു ദേഷ്യവും ആരെ കയറ്റരുത് ഞാൻ മാത്രം, ആ ഒരു സംഭവമാണ് ഇവിടെ വർക്കൗട്ടായത്. പക്ഷെ അത് ഒരു എടുത്തുചാട്ടമായിപ്പോയി, ഇത്രയ്ക്ക് ഇതാവേണ്ട ആവശ്യമില്ല. പക്ഷേ മനസ്സിലായില്ലേ? അപ്പൊ എന്തായിരുന്നാലും പുള്ളിക്കാരിക്ക് ബിൻസിയെ പറഞ്ഞതിന് ഭയങ്കര വിഷമായി. അപ്പൊ നീ ഇങ്ങനെ പറയരുത്. അപ്പൊ ആര്യനപ്പുറത്തുനിന്ന് പറയുന്നുണ്ട്, ഇതുകൊണ്ടാണ് ഞാൻ അനുമോളെ ക്യാപ്റ്റനാവാത്ത കാര്യം, അവക്ക് തന്നെ എല്ലാം വേണം എല്ലാം വേണം എന്നൊരു ചിന്താഗതിയാണ്. അപ്പൊ ശൈത്യ അപ്പുറത്തിരുന്ന് അനുമോളെ കുറ്റം പറയും, എന്നിട്ട് തിരിച്ചു വന്ന് അനുമോളെ വഴക്കും പറയുന്നുണ്ട്. എന്നിട്ട് അപ്പൊ ശാരിക പറഞ്ഞത്, ആ കണ്ട എൻ്റെ കൈ പിടിച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. കാര്യം എന്ന് പറഞ്ഞാൽ കിച്ചൺ ടീം സമ്മതിച്ചു. അപ്പൊ അനു പറയാണ്, അതാണ് ചേച്ചി ഞാൻ പറഞ്ഞത് ഗ്രൂപ്പിസം എന്ന്. കാര്യം ജിസേൽ അവരുടെ ഗ്യാങ് ആണ്, അപ്പൊ അവള് പറയുന്നതെല്ലാം സമ്മതിച്ചു കൊടുക്കും. അനുവിന്റെ പോയിന്റ് അതൊരു ചെറിയ പോയിന്റ് ആണ്, അതൊരു പോയിന്റ് ആണ്, അത് പോയിന്റ് ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ ജിസേലിന് പകരം അനീഷോ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പം സമ്മതിക്കുമോ? ഇല്ല. ഇപ്പം അനു വേറൊരു പോയിന്റ് പറയുന്നുണ്ട്, ഇന്ന് റെന വന്നു കിടന്ന് ഇത്രയും ബഹളം ഉണ്ടാക്കി, റെനയ്ക്ക് പകരം അനീഷേട്ടൻ വല്ലതും ആയിരുന്നെങ്കിൽ എന്തായിരുന്നു ആ മനുഷ്യനായിട്ട് കൊന്നേനെ. ഇപ്പൊ റെന ആയതുകൊണ്ട് ആര്യൻ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, അപ്പ അനി സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഇതെല്ലാം ഗ്യാങ്ങിന്റെ കളിയാണ്. ആ പറഞ്ഞതിൽ ഒരു പോയിന്റ് ഉണ്ട്, അനു പറഞ്ഞതിൽ ഒരു പോയിന്റ് ഉണ്ട്. ഗ്യാങ്ങിന്റെ ഒരു ഗെയിം അവിടെ നടക്കുന്നുണ്ട്, ഗ്യാങ്ങിന്റെ ഗെയിം അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആര്യൻ അനുവിനെയും അപ്പാനിനെയും ഒരു ഗ്രൂപ്പിലിട്ടതും അപ്പാനീനെ അവിടെ ക്യാപ്റ്റൻ ആക്കിയതും. അതൊരു ഗ്യാങ് ഗെയിമാണ്, ഗ്യാങ് ഗെയിമാണ്. പിന്നെ ജിസേലിന് ഗ്യാങ് പെർമിഷൻ കൊടുത്തു. അപ്പൊ ജിസേൽ പക്ഷേ ഇവിടെ ഫുഡിന്റെ കാര്യം വന്നതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാര്യം ഇവിടെ ഫുഡിന്റെ കാര്യമാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് അയ്യോ ഫുഡ് എടുക്കരുത് എന്ന് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. അയ്യോ അനുവിനോട് ചോദിച്ചിട്ട് എടുക്കാവോ? പറയാൻ പറ്റില്ല. കാര്യം അനു ക്യാപ്റ്റൻ അല്ല. മനസ്സിലായോ നിങ്ങൾക്ക്? അനു ക്യാപ്റ്റൻ അല്ല, അനുവിനെ ക്യാപ്റ്റൻ ആക്കിയിട്ടില്ല. അനു ക്യാപ്റ്റൻ ആയിരുന്നുവെങ്കിൽ അനുവിന് ഇത് പറയായിരുന്നു. പക്ഷെ ഇവിടെ അനു അല്ല ക്യാപ്റ്റൻ, അപ്പാനിയായിരുന്നു ക്യാപ്റ്റൻ. സോ അത് അനുവിന് പറയാൻ പറ്റില്ല. പക്ഷെ അനു പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഗ്യാങ്ങിന്റെ കളി ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം എന്താ നീ ഇത് പോയിട്ട് ശരിയാക്കണം. അപ്പം ആര്യൻ വന്നു, ആര്യൻ വന്നിട്ട് നീ ഉണ്ടോ? അപ്പം അനു പറഞ്ഞു ഞാനില്ല കിച്ചൺ ടീമിൽ. അത് പറ്റത്തില്ല അനു, നീ ആയേ പറ്റുള്ളൂ. അവിടെ ജസ്റ്റ് ഹെൽപ്പ് ചെയ്തതാണ്, ജിസേലും ഒനിയിലും വന്ന് ഹെൽപ്പ് ചെയ്തതാണ്, വേറൊന്നുമല്ല. അവിടെ ആരുമില്ല. അപ്പൊ അവരെ അപ്പൊ നമുക്കൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വിളിക്കാമോ? ആ വിളിച്ചോ, എന്നാ പിന്നെ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. കഴിഞ്ഞ് കാര്യം കഴിഞ്ഞ്. അപ്പൊ ഇനി കിച്ചൺ ടീമിലെ ആൾക്കാർക്ക് ബാക്കിയുള്ളവരെ ഹെൽപ്പിന് വിളിക്കാം. ഓക്കെ ശരി, നീ പോയി മാപ്പ് പറ എന്ന് പറഞ്ഞാൽ എനിക്ക് മാപ്പ് പറയണം. ഓടിപ്പോയിട്ട് അപ്പാനിയുടെ അടുത്ത് പോയി കാല് പിടിച്ച് സോറി കേട്ടോ, സോറി അപ്പാനി, സോറി അപ്പാനി എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞു. കഴിഞ്ഞ്. ഹോ എൻ്റെ പൊന്നോ, എൻ്റെ ദൈവമേ, അങ്ങനെ ആ സ്റ്റോറി അങ്ങ് കഴിഞ്ഞ് കിട്ടി. ഇതാണ് അവിടെ നടന്നത് സംഭവം.
എലി പോലെ ഇരുന്നത് മല പോലെ വന്നതുപോലെ ആയിപ്പോയി. ഇത് കാര്യങ്ങളൊന്നും ജിസേൽ എന്താണോ അനുവിനോട് അന്ന് കാണിച്ചത് അതുപോലെ ജിസേൽ അങ്ങോട്ട് അനു തിരിച്ച് കാണിച്ചിരുന്നെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ജിസേൽ ഞാനിവിടെ ഉണ്ട്, ഞാൻ ജിസേലിൻ്റെ എടുത്തു തരാം, എന്താ വേണ്ടത്, എന്താ വേണ്ടത് ജിസേൽ, ഞാൻ എന്ത് വേണോ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞ് ചെയ്തിരുന്നെങ്കിൽ രസം കുറച്ചും കൂടെ. ഇതിപ്പോൾ അനുവിന് ആ ദേഷ്യവും ഇമോഷനും വഴക്കും ഒക്കെ ഉണ്ടായി നേരെ പോയി ഹെഡ് ചെയ്ത് അപ്പാനിയെ പോയി വിളിച്ച് വഴക്കായി കംപ്ലീറ്റ് പോയി. അതാണ് സംഭവം. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു, അത്രയേ ഉള്ളൂ, പോയില്ലേ. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.